അള്ളാഹുവിൻ്റെ ഇസ്മുകളിൽ അൽ മുബ്ദി ഉൽ മുഈദ് എന്ന രണ്ട് ഇസ്മുകളാണ് നമ്മൾ ഒരുമിച്ച് പഠിക്കുന്നത്. അള്ളാഹുവിൻ്റെ നാമങ്ങളിൽ ചേർത്തു പറയേണ്ട, ഒരുമിച്ച് പറയേണ്ട നാമങ്ങളുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അൽ ഖാഫിൽ അർ-റാഫിഅ, അദ്ദാറു നാഫിഅ, അൽ മുദില്ലുൽ മുഇസ്, അൽ ഖാബിദുൽ ബാസിത്ത് എന്നൊക്കെ പറയുന്ന പോലെ അൽ മുബ്ദി ഉൽ മുഈദ്. അൽ മുബ്ദി ഒരു ഉദാഹരണമില്ലാതെ, നമ്മൾ മലയാളത്തിൽ തന്നെ അർത്ഥം കൊടുത്തത് ഇല്ലായ്മയിൽ നിന്ന് സൃഷ്ടിക്കുന്നവനും മടക്കി വിളിക്കുന്നവനുമായ അള്ളാഹു. ഇല്ലായ്മയിൽ നിന്ന് ഒരു ഉദാഹരണമില്ലാതെ, ഒരു മോഡൽ നോക്കാതെ അതിൻ്റെ ഇനീഷ്യൽ ക്രിയേഷൻ ചെയ്യുന്നത് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് മാത്രമാണ്. ക്രിയേഷൻ അള്ളാഹുവിൻ്റേത് മാത്രം എന്ന് നമുക്ക് പറയുമ്പോഴും മനുഷ്യരുണ്ടാക്കി എന്ന വാക്കാൽ പറയപ്പെടുന്നുണ്ടല്ലോ. ഈ പറയപ്പെടുന്നതിന് രണ്ട് വശങ്ങളാണ്. ഒന്ന്, ഇല്ലായ്മയിൽ നിന്ന് ഉണ്ടാക്കുകയല്ല മനുഷ്യൻ ചെയ്യുന്നത്. മറ്റൊന്ന്, ലഭ്യമായ ഒരു മോഡൽ, അതൊരു ഇമാജിനറി മോഡലായിരിക്കാം, പ്രകൃതിയിൽ കണ്ടതായിരിക്കാം, അതിൽ നിന്ന് ഡെവലപ്പ് ചെയ്യുന്നതാണ് മനുഷ്യന്റെ ചിന്തകൾ. മനുഷ്യന് അള്ളാഹുവിനെ മനസ്സിലാക്കാനുള്ള അറിവ്, അള്ളാഹുവിൻ്റെ അസ്തിത്വം മനസ്സിലാക്കാനുള്ള അറിവ്, പ്രകൃതിയെ സംബന്ധിച്ച്, ഈ ലോകത്തെ സംബന്ധിച്ച് ചിന്തിക്കാൻ മനുഷ്യനെ പ്രേരിപ്പിക്കുന്ന ഒരു നാമമാണ് അൽ മുബ്ദി അൽ മുഈദ്. വലില്ലാഹിൽ അസ്മാഉൽ ഹുസ്നാ ഫദ്ഉഹു ബിഹാ വദറുൽ ലദീന യുൽഹിദൂന ഫീ അസ്മാഇഹി സയുജ്സൗന മാ കാനൂ യഅമലൂൻ. അള്ളാഹുവിന് അവകാശപ്പെട്ടതാണ് അൽ അസ്മാഉൽ ഹുസ്ന, മനോഹരങ്ങളായ അള്ളാഹുവിന്റെ ഇസ്മുകൾ. ഫദ്ഉഹു ബിഹാ, അള്ളാഹുവിനെ നിങ്ങൾ വിളിക്കേണ്ടത് ഈ മനോഹരമായ നാമങ്ങൾ കൊണ്ടാണ്. അള്ളാഹുവിന് അവകാശപ്പെട്ടതാണ് എല്ലാ മനോഹരങ്ങളായ നാമങ്ങളും. ഫദ്ഉഹു ബിഹാ, അതുകൊണ്ട് അള്ളാഹുവിനോട് കാര്യങ്ങൾ ചോദിക്കുമ്പോൾ ഈ നാമങ്ങളെ മുൻനിർത്തിയാണ് നിങ്ങൾ അള്ളാഹുവിനോട് ചോദിക്കേണ്ടത്. വദറുല്ലദീന യുൽഹിദൂന ഫീ അസ്മാഇഹി, അള്ളാഹുവിന്റെ നാമങ്ങളെ, പടച്ചതമ്പുരാന്റെ വിശേഷണങ്ങളെ, ഗുണനാമങ്ങളെ നിഷേധിക്കുകയോ അള്ളാഹുവിന്റെ ഇസ്മുകളെ തള്ളിപ്പറയുകയോ ചെയ്യുന്ന ആളുകളെ ദറൂ, നിങ്ങളതിന് മറുപടി കൊടുക്കാനൊന്നും പോയിട്ട് കാര്യമില്ല. അവരാ മറുപടി അവരുടെ ചെവിയിലേക്ക് കയറുകയില്ലെന്ന് മാത്രമല്ല, അവരുടെ കൽബ് അത് സ്വീകരിക്കാൻ പ്രിപ്പയർഡ് അല്ല. ദറൂ, അതുകൊണ്ട് നിങ്ങളവർ ഉപേക്ഷിച്ചേക്കും. അള്ളാഹുവിനെ എല്ലാം അറിയൂലേ? അറിയും. എന്നാ അറിയൂല എന്ന് പറയുന്ന ആളുകളുണ്ട്. അല്ലെങ്കിൽ ആ പടച്ചവൻ ഇങ്ങനെയാണ്, സൃഷ്ടിക്കപ്പെട്ടവനാവണം എന്ന് ചിന്തിക്കുന്നവരുണ്ട്. ദറൂ, ഒഴിവാക്കിക്കളി. സയുജ്സൗന മാ കാനൂ യഅമലൂൻ, അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന കർമ്മങ്ങൾക്ക് അർഹിക്കുന്നതെന്തോ അള്ളാഹു അവർക്ക് ശിക്ഷയായി നൽകുക തന്നെ ചെയ്യും.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യൗമ നത്വി സ്സമാഅ കത്വയി സിജില്ലി ലിൽ കുതുബ് കമാ ബദഅനാ അവ്വല ഖൽഖിൻ നുഈദുഹു വഅദൻ അലൈനാ ഇന്നാ കുന്നാ ഫാഇലീൻ. യൗമ നത്വി സ്സമാ, ആകാശലോകത്തെ നമ്മൾ ചുരുട്ടും. കത്വയി സിജില്ലി ലിൽ കുതുബ്, പുസ്തകത്തിന്റെ പേജുകൾ നമ്മൾ ചുരുട്ടുന്ന പോലെ അള്ളാഹു ആകാശലോകങ്ങളെ ചുരുട്ടും. കമാ ബദഅന അവ്വല ഖൽഖിൻ നുഈദുഹു, എവിടെയാണോ നമ്മൾ സൃഷ്ടിപ്പ് തുടങ്ങി വെച്ചത് അങ്ങോട്ട് പ്രപഞ്ചത്തെ നാം തിരിച്ചു കൊണ്ടുപോകും. വഅദൻ അലൈന, ഇത് നാം ഏറ്റെടുത്ത ഒരു കരാറാണ്. ഇന്നാ കുന്നാ ഫാഇലീൻ, നാം അത് അനുവർത്തിക്കുക തന്നെ ചെയ്യും. യൗമ നത്വി സ്സമാ, ഖുർആൻ ചില മെറ്റഫർ, ആലങ്കാരിക പ്രയോഗങ്ങൾ ചെയ്യും. ആകാശത്തെ ചുരുട്ടിപ്പിടിക്കും. ഏതുപോലെ? കത്വയി സിജില്ലിൽ കുതുബ്, ഒരു പേജിന്റെ ഏട് ചുരുട്ടുന്ന പോലെ. അതായത് പേജ് ഇങ്ങനെ കിടക്കുകയാണ്, അതിന്റെ ഒരറ്റത്തെ മറ്റൊരറ്റത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരും. അതായത് ഈ അറ്റവും ഈ അറ്റവും തമ്മിൽ ചേർന്ന് നിൽക്കുന്നൊരവസ്ഥ വരും. പ്രപഞ്ചം എവിടെയാണോ തുടങ്ങിയത് ആ തുടങ്ങിയിടത്തേക്ക് വിശാലമായി അകന്നുപോയ പ്രപഞ്ചത്തെ അല്ലാഹു തആല ഒരു സിംഗുലാരിറ്റിയിലേക്ക് തിരിച്ചു കൊണ്ടുവരും. ബിഗ് ബാങ്ങിനെ കുറിച്ചൊക്കെ പറയുന്നവർ അങ്ങനെയാണ്. എന്താ ബിഗ് ബാങ് എന്ന് പറയുമ്പോൾ? സിംഗുലാരിറ്റി, പരമമായൊരു ഏകത്വത്തിൽ നിന്നാണ് ഈ ബ്ലാസ്റ്റൊക്കെ ഉണ്ടായത് എന്നാ പറയാം. ആ ഒരു സിംഗുലാരിറ്റിയിലേക്ക് പ്രപഞ്ചത്തെ തിരിച്ചു കൊണ്ടുപോകാൻ അള്ളാഹു തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ വികസിച്ചുകൊണ്ടിരിക്കുന്നതെല്ലാം വികാസം പൂർത്തിയായി ശൃംഗയും ചുരുങ്ങി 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 വരും. എന്നിട്ടത് സിംഗുലാരിറ്റിയിൽ ചെന്ന് അവസാനിക്കുന്ന ഒരു രംഗം ഈ ആയത്തിൽ നിന്ന് വായിച്ചെടുക്കാൻ പറ്റും. അല്ലാഹു അലം. കമാ ബദഅന അവ്വല ഖൽഖിൻ നുഈദുഹു, എങ്ങനെയാണോ പ്രപഞ്ചത്തിന്റെ സൃഷ്ടിപ്പ് നാം തുടങ്ങിയത് അവിടേക്ക് ഇതിനെ നാം മടക്കി കൊണ്ടുപോകും. അപ്പൊ തുടക്കം ഒരു സിംഗുലാരിറ്റിയിൽ നിന്നാണ്, അവിടെ നിന്നാണ് സമയമുണ്ടാകുന്നത്. അള്ളാഹു സമയത്തിന് മുമ്പേ ഉള്ളവനാണ്. സമയം അള്ളാഹ് ഉണ്ടാക്കിയതാണ്, നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. മഹാനായ അബൂബക്കർ അൽ ബാഖില്ലാനി റഹ്മത്തുള്ളാഹി തആല അലൈഹി, സയന്റിസ്റ്റുകൾ ക്വാണ്ടം ഫിസിക്സിൽ ഈ വിഷയം ചർച്ച ചെയ്യുന്നതിന് മുമ്പ് എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് സമയം സൃഷ്ടിയാണ് എന്ന് സമർത്ഥിച്ച പണ്ഡിതനാണ്. സൃഷ്ടിയും സൃഷ്ടാവും ഒന്നല്ല. അള്ളാഹു മുഖാലിഫുൽ ലിൽ ഹവാദിസ്, അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടികളോട് ഒരു നിലക്കും സാദൃശ്യമില്ലാത്തവനാണ്. എന്ന് വന്നാൽ സമയം എന്ന് പറയുന്ന ഈ ചട്ടക്കൂട് ഈ ദൃശ്യപ്രപഞ്ചത്തിനുള്ളിൽ കിടക്കുന്ന സാധനം. നമുക്കാണ് ഇന്നലെ, ഇന്ന്, നാളെ, മറ്റന്നാള്, 10 കൊല്ലം കഴിഞ്ഞാല്, 100 കൊല്ലം എന്ന കാഴ്ചപ്പാടൊക്കെ ഈ പ്രപഞ്ചത്തിന്റെ ഉള്ളിൽ നടക്കുന്ന സംഗതിയാണ്. അത് അള്ളാഹുവിന്റെ സൃഷ്ടിയാണ്. പടച്ചതമ്പുരാൻ സൃഷ്ടിയുടെ ഭാഗമല്ല, അള്ളാഹു സൃഷ്ടിക്ക് പുറത്താണ്. അതുകൊണ്ട് പടച്ചോൻ ഇന്നലെ ഉണ്ടായിരുന്നോ എന്ന ചോദ്യം അള്ളാഹുവിനെ ബാധിക്കുന്ന പോലുമില്ല. കാരണം സമയമുണ്ടാകുന്നതിന് മുമ്പ് ഈ പ്രപഞ്ചമുണ്ടാക്കിയവനാണ് അള്ളാഹു. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, നമുക്ക് ബാധകമായത് അള്ളാഹുവിന് ബാധകമാകുന്നില്ലല്ലോ. സമയം എന്താണ് എന്ന് തുടങ്ങുന്നതിന് മുമ്പ്, ബിഗ് ബാങ്ങിന് മുമ്പ് സമയമില്ല.
കാരണം പ്രപഞ്ചത്തിൽ സംഭവ വികാസങ്ങൾ ഉണ്ടാകുമ്പോഴേ സമയം ഉണ്ടാവുള്ളൂ, അപ്പോഴേ സമയത്തെ കണക്കാക്കാൻ പറ്റുള്ളൂ. കുന്തു കൻസൻ മഖ്ഫിയൻ ഫഅഹ്ബബ്തു അൻ ഉറഫ, ആരാരും അറിയപ്പെടാതെ കിടന്നിരുന്ന ഒരു നിധിയായിരുന്നു ഞാൻ, അങ്ങനെയാണ് ഞാൻ അറിയപ്പെടണമെന്ന് കൊതിക്കുകയും സൃഷ്ടിപ്പ് നടത്തുകയും ചെയ്തു എന്ന് അള്ളാഹുവിൻ്റെ ഒരു വചനം ഖുദ്സിയായ ഹദീസുകളിൽ കാണാൻ കഴിയും. അപ്പൊ സമയമില്ലാത്തൊരു സമയമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അള്ളാഹു അസലിൽ നിന്ന് അബദിലേക്ക് എന്ന് നമുക്ക് തിരിയുന്ന ഭാഷയിൽ പറയുന്നത്. എന്നെന്നുമുള്ളവനാണ്. അള്ളാഹുവിന് മുമ്പൊരു സമയമില്ല, ശേഷം ഒരു സമയമില്ല. അല്ല, ഈ സമയം സൃഷ്ടികൾക്കേ ബാധകമാവുന്നുള്ളൂ. അള്ളാഹുവിലേക്ക് സമയം ആട്രിബ്യൂട്ട് ചെയ്യാൻ പാടുള്ളതല്ല. അള്ളാഹ് ഇന്നലെ അങ്ങനെയായിരുന്നു, നാളെ അങ്ങനെയായിരിക്കും, അങ്ങനെ പറയാൻ പാടില്ല. സമയവും സ്ഥാനവും അള്ളാഹുവിന് ബാധകമല്ല. നമുക്കിരിക്കാനൊരു സ്ഥലം വേണം. നിങ്ങൾ നിൽക്കുകയാണെങ്കിലും ഇരിക്കുകയാണെങ്കിലും കിടക്കുകയാണെങ്കിലും ഒരു സ്ഥലം നമ്മൾ ഒക്യുപ്പൈ ചെയ്യുന്നുണ്ട് അല്ലേ? ഒരു വാക്യൂമിലേക്ക് നമ്മൾ കടന്നു നിൽക്കുമ്പോഴാണ് നമ്മൾ അവിടെ ഇരിക്കുക നിൽക്കുക എന്നൊക്കെ പറയാൻ പറ്റുള്ളൂ. ഞാനിവിടെ ഉണ്ട് എന്ന് പറയുമ്പോൾ we occupy a vacuum in this world. എവിടെയാണെങ്കിലും, ആകാശത്താണ് എവിടെയാണെങ്കിലും നമുക്ക് നിൽക്കാനൊരിടം വേണം, ഒരു സ്പേസ് വേണം അല്ലേ? അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അതുപോലെയല്ല. അതുകൊണ്ട് അള്ളാഹു തആല ഇന്ന സ്ഥലത്താണ് എന്ന് പറയുകയാണെങ്കിൽ പോലും അതിനെ വ്യാഖ്യാനിക്കേണ്ടതുണ്ട് എന്ന് അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ ഉലമാ പറയാൻ കാരണം അതാണ്. അലൽ അർശിസ്തവ നമ്മൾ മനസ്സിലാക്കി പോന്നിട്ടുണ്ട്. അള്ളാഹുവിന്റെ അധികാരത്തിന്റെ കസേര എന്ന് പറയാൻ പറ്റുമെങ്കിൽ അതാണ് അർഷ്. ആ അർഷിൽ അള്ളാഹു തആല ഉപവിഷ്ടനായി എന്ന് പറഞ്ഞാൽ ഒരു രാജാവ് കയറിയിരിക്കുന്ന പോലെ അള്ളാഹു ഇരുന്നു എന്ന് ഒരിക്കലും ഒരു മുഫസ്സിറും അതിനർത്ഥം കൊടുക്കൂല. അള്ളാഹു അധികാരസ്ഥനാണ്, അള്ളാഹുവിന്റെ അധികാരം അള്ളാഹു തആല സ്ഥാപിച്ചു എന്നാണ് പറഞ്ഞതിന്റെ അർത്ഥം. എന്നല്ലാതെ ഒരു രാജാവ് ഇരിക്കണ പോലെ ചെയറിൽ കയറി ഇരുന്നു, അർഷിലിരുന്നു എന്ന് അള്ളാഹുവിനെ സംബന്ധിച്ച് പറയാൻ പാടുള്ളതല്ല. എന്തുകൊണ്ട്? അള്ളാഹുവിന് ഒരു സ്ഥാനം, ഒരു സ്ഥലം ആവശ്യമില്ല. അർഷ് അള്ളാഹുവിന്റെ അധികാരത്തിന്റെ സിമ്പലാണ്. ഇരിക്കാനൊരിടം അള്ളാഹുവിന് വേണ്ട, സൃഷ്ടികൾക്കേത് വേണ്ടു. സ്ഥലവും കാലവും സൃഷ്ടികൾക്ക് ബാധിക്കുന്ന വിഷയമാണ്, സൃഷ്ടാവിനെ ബാധിക്കുന്ന വിഷയം അല്ല. യൗമ നത്വി സ്സമാഅ കത്വയി നുഈദുഹു, എങ്ങനെയാണോ കമാ ബദഇന പ്രപഞ്ചത്തിന്റെ സൃഷ്ടിപ്പ് നമ്മൾ തുടങ്ങി വെച്ചത്. അള്ളാഹു മുബ്ദിയാണ്, അള്ളാഹു തുടങ്ങി വെക്കുന്നവനാണ്, സൃഷ്ടിപ്പ് നടത്തിയവനാണ് അള്ളാഹു, തുടങ്ങി വെച്ചവനാണ് അള്ളാഹു. കമാ ബദഇന അവ്വല ഖൽഖിൻ നുഈദുഹു, ആ തുടക്കത്തിലേക്ക് പ്രപഞ്ചത്തെ നാം മടക്കിക്കൊണ്ടുപോകും. അതാണ് മുഈദ്. കമാ ബദഇന അതാണ് മുബ്ദി, നുഈദുഹു അവിടെ നിന്നാണ് അൽ മുഈദ്, അൽ മുബ്ദി ഉൽ മുഈദ് സുബ്ഹാനഹു. അല്ലാഹു യബ്ദഉൽ ഖൽഖ സുമ്മ യുഈദുഹു, അല്ലാഹുവാണ് ഒരു മോഡലില്ലാതെ, ആദ്യം ഒരു മോഡലില്ലാതെ ഇല്ലായ്മയിൽ നിന്ന് പടക്കുന്നത് അല്ലാഹു മാത്രമാണ്. സുമ്മ യുഈദുഹു, പിന്നെ അതിനെ മടക്കി പടക്കുകയും ചെയ്യും. നമ്മൾ മനുഷ്യന്മാരുണ്ടാക്കും ചില കാര്യങ്ങൾ, എന്നാൽ അത് തച്ചു പൊടിച്ചിട്ട് അതേപോലെ രണ്ടാമത് ഉണ്ടാക്കി എന്ന് പറഞ്ഞാൽ ഓ ഇനിയിപ്പോൾ അത് അതേപോലെ ആവുമെന്ന് അറിയില്ല കേട്ടോ. മിനിമം ഒരു 10 അപ്പം ചൂടാണെങ്കിൽ ഒരേ സൈസിലും ഒരേ വട്ടത്തിലും കിട്ടുമോ?
കിട്ടൂല. ഇനി പറ്റിയേക്കാം, അതിലുള്ള ചില മെഷീനുകളൊക്കെ ശരി. ഇതേ സാധനത്തെ ഇല്ലായ്മയിൽ നിന്ന് ഇല്ലായ്മ പോട്ടെ, രണ്ടാമതൊന്ന് ഡിസൈൻ ചെയ്തെടുക്കാൻ കഴിയുമോ? നിങ്ങൾ ഉണ്ടാക്കിയ അച്ചുണ്ടല്ലോ, ഈ അച്ചിൽ വെക്കുമ്പോൾ കുറെ കിട്ടും. ആ അച്ചിനെ നിങ്ങൾക്കൊന്ന് മാറ്റി ഉണ്ടാക്കാൻ പറ്റുമോ? പ്രയാസമാണ്. മനുഷ്യൻ ഉണ്ടാക്കിയത് ഭയങ്കരമാണ്. മനുഷ്യന്റെ കഴിവിനെ സംബന്ധിച്ച് പറയുന്നത് 80% അള്ളാഹു നൽകുന്ന തൗഫീഖും 20 മനുഷ്യന്റെ ടാലന്റുമാണെന്നാണ്. ചിലപ്പോൾ ചില ആളുകൾ രണ്ട് വാക്ക് സംസാരിക്കുമ്പോൾ ഭയങ്കരമായിട്ട് രണ്ട് വാക്ക് പറയേണ്ട സ്ഥലമായിരിക്കും, ഒരു അനുശോചന യോഗമാണ്. അപ്പോൾ രണ്ട് വാക്ക് പറഞ്ഞു, അപ്പോൾ പറയും സംഗതി ഭയങ്കര ഉഷാറായിട്ട് ഞങ്ങളാ പറഞ്ഞത്. ഒരു വരയാണ്, ഒരു ക്യാൻവാസിൽ വെറുതെ അങ്ങ് വരച്ചതുള്ളൂ, ഭയങ്കര ഭംഗിയായി. ഒരു പ്രസംഗമാണ്, ഒരു പാട്ട് പാടിയതാണ്, ഒരു കവിത ചൊല്ലിയതാണ്, ഭയങ്കരമായൊരു പെർഫെക്ഷൻ വന്നു. ഈ പെർഫെക്ഷൻ എപ്പോഴും വരില്ല. അതിനൊരുപാട് ഘടകങ്ങൾ വേണം. അതിൽ വലിയൊരു ഘടകം അള്ളാഹുവിന്റെ ഹിബത്താണെന്നാ പറയാ. ഇത് എല്ലാ കവികളും കലാകാരന്മാരും സമ്മതിക്കും. അതുകൊണ്ട് തന്നെ ആ ചെയ്തതുപോലെ ഒന്നും കൂടെ ചെയ്യാമോ എന്ന് ചോദിച്ചാൽ പ്രയാസമാണ്. ഇനി പറയരുത്, അതങ്ങ് കഴിഞ്ഞില്ലേ. ഇനി രണ്ടാമത് അതുപോലെ കഴിയുമെന്ന് ചോദിച്ചാൽ കഴിഞ്ഞോളുന്നില്ല. സുമ്മ യുഈദു അല്ലാഹു യബ്ദഉൽ ഖൽഖ്, പടച്ചവൻ ഇല്ലായ്മെന്ന് പടക്കും ചെയ്യും, അതുപോലെ വീണ്ടും പടക്കും. അള്ളാഹുവിനതൊരു പ്രശ്നമേ അല്ല. സുമ്മ ഇലൈഹി തുർജഊൻ, പിന്നെ നിങ്ങൾ അള്ളാഹുലേക്കാണ് മടക്കപ്പെടുന്നത്. ഇതിലൊക്കെ അള്ളാഹു യബ്ദഉ യുഈദു, അതാണ് അൽ മുബ്ദിഉൽ മുഈദ്. അള്ളാഹു മുബ്ദി ആണ്. മനുഷ്യനെ ഇല്ലായ്മയിൽ നിന്ന് സൃഷ്ടിക്കാൻ കഴിയൂല. ഒരു ടയർ നമ്മൾ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ഒരു മരക്കഷ്ണമെങ്കിലും ഉരുളുന്നത് കാണുമ്പോഴാ മനുഷ്യന്റെ തലയിൽ ടയർ ഉണ്ടാക്കിയാലും തരക്കേടില്ലല്ലോ എന്ന് തോന്നുന്നത്. ടയറിൻ്റെയൊക്കെ മുമ്പ് മരങ്ങളിൽ ഉരുളുന്നതായിരുന്നു പലതരത്തിലുള്ള മൂവ്മെന്റുകളും. അന്നത്തെ കപ്പല് ബോട്ടിൽ നിന്ന് കരയിൽ നിന്ന് വെള്ളത്തിലേക്ക് ഇറക്കുകയാണെങ്കിലും ഒരു മലഞ്ചെരുവിൽ നിന്ന് സാധനങ്ങൾ താഴേക്ക് ഇറക്കി വിടുകയാണെങ്കിലും മരങ്ങൾ റോൾ ചെയ്തിട്ടാണ് വരിക, അല്ലേ? ഒരു ഉരുളുന്ന സാധനം അപ്പോഴാണ് എന്നാ പിന്നെ ടയറുണ്ടാക്കിയാൽ എന്താ നന്നായില്ലേ? അങ്ങനെ പിന്നെ ട്രെയിനിൻ്റെ ടയറാണെങ്കിലും ഫ്ലൈറ്റിൻ്റെതാണെങ്കിലും കാറിൻ്റേതാണെങ്കിലും മനുഷ്യനൊരു മോഡൽ കാണണം. അതുകൊണ്ട് പെട്ടെന്ന് കോപ്പിയടിക്കാൻ നല്ല സുഖമാണല്ലോ. ആദ്യമായിട്ട് ഉണ്ടാക്കുന്നവർക്കാണ് പണി എന്ന് പറയും. പെട്ടെന്ന് കോപ്പി അടിക്കും, കോപ്പി പെട്ടെന്ന് മാർക്കറ്റിൽ ഇറങ്ങും. കാരണം അത് വലിയ പണിയൊന്നുമില്ല. ഒരുത്തൻ കുറേ തരം ഉണ്ടാക്കി ഉണ്ടാക്കി വെച്ചതല്ലേ. അവനുണ്ടാക്കണമെങ്കിൽ അതിനു മുമ്പ് വേറെ മോഡൽ വേണം. മനുഷ്യനിങ്ങനെ ഗ്രാജ്വലി അഡ്വാൻസ് ചെയ്യുമെന്നാണ് ഖുർആൻ പറയുന്നത്. എഞ്ചിനീയേഴ്സ് ഡിസൈൻ ചെയ്യുമ്പോഴേ ഒരു 10, 15, ഒരു 50, 100 ഡിസൈൻ തന്നെ ഉണ്ടാക്കി നോക്കുക. പിന്നെ ഒരു ആദ്യം ഉണ്ടാക്കിയ ഡിസൈൻ തന്നെ തിരിച്ചു വരിക. എന്നിട്ട് അതിന് എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യാനേ നോക്കുള്ളൂ. എന്താ എത്ര ചെറിയ മോഡൽ കാണിക്കുക.
എഞ്ചിനീയേഴ്സ് അങ്ങ് തളർന്നു പോവാണ്. അപ്പൊ മനുഷ്യൻ ലിമിറ്റഡാണ്. ഒരു സൃഷ്ടിപ്പ് നടത്തി കഴിഞ്ഞാൽ ആ സൃഷ്ടിപ്പിനെ അള്ളാഹു റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്. നുഈദു. അതെങ്ങനെയാ? ഒരു വിത്തിലൂടെ നമ്മൾ കാണുന്ന കാഴ്ചയാണത്. ഒരു വിത്തിലൂടെ ഒരു പഴം അള്ളാഹു അതിന്റെ കഴിക്കാനുള്ള ഭാഗം വെച്ചിട്ട് അതിന്റെ ഉള്ളിലൊരു സീഡ് കൊണ്ടുപോയി വെക്കുകയാണ്. ആ സീഡ് മണ്ണിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ അത് മുളച്ച് വൃക്ഷമാകുന്നു. ആ വൃക്ഷത്തിൽ ആയിരക്കണക്കിന് പഴങ്ങളുണ്ടാകുന്നു. ഓരോ പഴത്തിനും സീഡുണ്ട് വേറെ. അത് കൊണ്ടുപോയി കുഴിച്ചിട്ടാൽ വേറെയും ആയിരക്കണക്കിന് മരങ്ങളുണ്ടാകും. ഇങ്ങനെ സൃഷ്ടിപ്പിനെ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നവനാണ് അള്ളാഹു. ഈ വിത്തുണ്ടാക്കുക എന്ന് പറഞ്ഞ ടെക്നോളജി, ആ ഒരു ഐഡിയ നമുക്ക് എവിടുന്ന് കിട്ടി? അള്ളാഹുവിന്റെ സൃഷ്ടിപ്പിൽ കണ്ടതല്ലേ അത്. ഇന്നമാ അംറുഹു ഇദാ അറാദ ശൈഅൻ അൻ യഖൂല ലഹു കുൻ ഫയകൂൻ. അള്ളാഹുവിന്റെ വിഷയം ഏതൊരു കാര്യവും ഉണ്ടാവണമെന്ന് അള്ളാഹു ഉദ്ദേശിക്കുകയാണെങ്കിൽ കുൻ എന്ന് ഉണ്ടാവട്ടെ എന്ന് അള്ളാഹു ഉദ്ദേശിക്കുകയേ വേണ്ടൂ. അത് പറയേണ്ട ആവശ്യമില്ല. അള്ളാഹുവിന് അത് പറയേണ്ട ആവശ്യമില്ല. അള്ളാഹു ഉദ്ദേശിച്ചാൽ മതി. ഫയകൂൻ, അതങ്ങുണ്ടാകുന്നു. പുതിയ പുതിയ നക്ഷത്രങ്ങൾ, പുതിയ ചെടികൾ, പുതിയ മഴത്തുള്ളികൾ, പുതിയ ജീവജാലങ്ങൾ, ഇതൊക്കെ ലോകത്ത് ഓരോ ദിവസവും ജനനവും മരണവും നടന്നുകൊണ്ടിരിക്കുക. സൃഷ്ടിപ്പ് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹു മുബ്ദി ആണ്, അൽ മുബ്ദിഉൽ മുഈദ്, അത് തിരിച്ചു മടക്കി പടക്കാൻ കഴിയുന്നവനുമാണ് അള്ളാഹു. അള്ളാഹു മുബ്ദി ആണ് എന്നതിന് ഉലമാ കൊടുത്ത അർത്ഥങ്ങളിലൊന്ന് ഹുവല്ലദീ ഇബ്തദൽ ഇബാദ ബിൽ ഫൈദി വൽ മദദ് വഹുവ നിഅമുസ് സനദ്. അള്ളാഹുവാണ് മനുഷ്യരിലേക്ക് അനുഗ്രഹങ്ങളുടെ പേമാരി ആദ്യമേ ചൊരിഞ്ഞു തന്നത് അള്ളാഹുവാണ്. നമ്മുടെ ജീവിതം നമുക്കാവശ്യമായതെല്ലാം, പിന്നെ കുറച്ച് വേദനയും വരുത്തൊക്കെ ഉണ്ടാവും, ഒന്നും സാരമില്ല, അതൊക്കെ പ്രപഞ്ചത്തിന്റെ ഭാഗമാണ്. പക്ഷെ ജീവിതം തന്നില്ലേ അള്ളാഹു. വിശക്കാണ്ട് ഇത്രയും കാലം നമ്മൾ പട്ടിണി കിടക്കാണ്ട് മരിക്കാതെ പിടിച്ചു നിന്നില്ലേ? നിങ്ങൾ ചോദിക്കാതെ നിങ്ങൾക്കാവശ്യമായ ഭക്ഷണം തന്നവനാണ് അള്ളാഹു. ഇബ്തദൽ ഇബാദ ബിൽ ഫൈദ് വൽ മദദ്. അപ്പോ നമുക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റും അല്ലെ? ഒരാളൊരു ഉപകാരം ചെയ്തു, നമ്മളതിനെ തിരിച്ചൊരു ദുആ ചെയ്തു കൊടുക്കും അല്ലേ? തിരിച്ച് നമ്മളെ കൊണ്ട് കഴിയുന്നൊരു സഹായം ചെയ്തു കൊടുക്കും. പക്ഷേ നമ്മൾ ചോദിക്കാതെ നമുക്ക് തന്നതുപോലെയാണോ കിട്ടിയതിന് തിരിച്ചു കൊടുക്കുന്നത്? രണ്ടും ഒരുപോലെയാണോ? അല്ല. നമുക്ക് കിട്ടിയിട്ട് തിരിച്ചു കൊടുക്കുന്നതും നമ്മൾ ചോദിക്കാതെ നമ്മൾ അർഹിക്കാതെ നമുക്ക് നൽകിയതും ഒരുപോലെയാണോ? ഒരിക്കലുമല്ല. അതുകൊണ്ടാണ് അള്ളാഹു നമ്മൾ ചോദിക്കുന്നതിന് മുമ്പ് അതൊക്കെ തന്നിട്ടുള്ളത്. പക്ഷെ നമ്മളിങ്ങനെ ജീവിക്കുമ്പോഴേ ഇതൊക്കെ സാധാരണ അങ്ങനെ തന്നെയല്ലേ, ജീവിച്ചാൽ പിന്നെ ജനിച്ചാൽ പിന്നെ അങ്ങ് വളരന്നെയല്ലേ, ഒരു നിർബന്ധമല്ല ജനിച്ചാൽ വളരണമെന്ന്, മരിക്കാം. പക്ഷെ നമ്മൾ വെറുതെ ചിന്തിക്കുകയാണത്, ഇതിങ്ങനെയൊക്കെ ജീവിച്ചങ്ങനെ പോലെ തന്നെയല്ലേ എല്ലാവരും. അല്ല, അള്ളാഹുവിൻ്റെ ഒരു സംവിധാനം നിരന്തരം അവൻ്റെ റഹ്മത്തിന്റെ കരുണയുടെ കടാക്ഷം നമ്മളിലേക്ക് നിലനിൽക്കുമ്പോൾ മാത്രമാണ് നമുക്ക് ഈ യാത്ര തുടരാൻ പറ്റുള്ളൂ. അതെവിടെ മുറിയുന്നുവോ അവിടെ നമ്മൾ തളരും, തകരും. അള്ളാഹു മുബ്ദിആൻ, അനുഗ്രഹങ്ങളുടെ പേമാരി. നമ്മളെന്തൊക്കെ പരാതികൾ, എനിക്കില്ല, എന്നെ കൊണ്ടായില്ല, എനിക്ക് കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞാലും എണ്ണിയാൽ ഒതുങ്ങാത്ത നിഅമത്തുകൾ അള്ളാഹു നമുക്ക് തന്നു കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോ അതിൽ തിരിച്ച് അള്ളാഹുവിനോട് നന്ദി കാണിക്കണം. നന്ദി കാണിക്കാതിരിക്കുന്ന ആളുകളാണ് ദൈവനിഷേധം പറയാ. അവരാണ് യുക്തിവാദത്തിലേക്ക് പോവുക. അള്ളാഹു വളർത്തിക്കൊണ്ടുവന്നിട്ട് ഒരു സ്പേം സെല്ലിൽ നിന്ന് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവന്ന് കണ്ണും കാതും മൂക്കും നാക്കും നടക്കാനും ഓടാനും മസിലും ശക്തിയും രക്തവും ഊർജവും ഒക്കെ കൊടുത്തിട്ട് പറയാം, ഞാനിങ്ങനെ പൊട്ടിമുളച്ചതാണല്ലോ. അത് അള്ളാഹുവിന് വിഷമമുണ്ടാക്കുന്ന വാക്കുകളാണ്. നിങ്ങൾക്ക് ഏറ്റവും വലിയ നിഅമ, അള്ളാഹുവിന്റെ ഫൈലുകളിൽ ഏറ്റവും വലിയ ഫൈല് വഹുവ നിഅമു സനദ്, അള്ളാഹുലേക്ക് നമുക്ക് ബന്ധിക്കാൻ കഴിഞ്ഞു എന്നതാ ഏറ്റവും വലിയ നിഅമത്ത്. നമ്മൾ ജനിച്ചു, വളർന്നു, ജീവൻ, അതൊക്കെ വലുതാണ്. അതിനേക്കാളും വലുതാണ് മുസ്ലിമായി അള്ളാഹുവിനനുസരിച്ച് ജീവിക്കാൻ പറ്റുന്നു എന്ന് പറയുന്നത്. അതാണ് ആലിമീങ്ങൾ പറയാ, ഏറ്റവും അനുഗ്രഹങ്ങളിൽ വലുത് അള്ളാഹിനെ അറിയാൻ പറ്റിയെന്നാണ്. അള്ളാഹുവിനോട് മനുഷ്യന്മാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇതിങ്ങനെ വെറുതെ ഉണ്ടായതാണ്, നീ തന്നല്ലേ, അള്ള വിടുവോ? അള്ളാഹു വിടുവോ? അതിന് തന്നെയാണ് അള്ളാഹു കാഫിറുകൾക്ക് നരകണ്ടെന്ന്. എന്താ കാഫിർ എന്ന് പറഞ്ഞാൽ എന്താ? സത്യം നിഷേധിക്കുന്നവൻ, തലച്ചോറുണ്ടായിട്ട് നിഷേധിച്ച ആളുകൾ. മുസ്ലിമീങ്ങളല്ലാത്തവരൊക്കെ നരകത്ത് കൂടുന്ന അങ്ങനെ പറഞ്ഞിട്ടില്ല. മുസ്ലിമീങ്ങളല്ലാത്തവർ സത്യം അറിയാൻ അവസരമില്ലാതെ പോകുന്ന എത്രയോ ആളുകളുണ്ടാവും. അള്ളാഹുർക്ക് പുറത്തു കൊടുക്കും. അവസരമുണ്ടായിട്ട് നിഷേധിക്കുന്നവനെ കാഫിർ എന്ന് പറയാം. കാഫിറിനാ നരകം എന്ന് പറഞ്ഞത്. എന്നല്ല മുസ്ലിം അല്ലാത്തവർക്കൊക്കെ നരകം അങ്ങനെ നമുക്ക് പറയാൻ പറ്റില്ല. കാരണം അവരുടെ അവസ്ഥ എന്താണ് നമുക്കറിയില്ല. അവർക്ക് ദീൻ പഠിക്കാൻ അവസരമുണ്ടായിട്ട് അവർ ദീൻ പഠിക്കാതിരുന്നതാണോ, അല്ലെങ്കിൽ ബോധ്യപ്പെട്ടിട്ട് സ്വീകരിക്കാതിരുന്നതാണോ, എങ്കിൽ അവരുടെ പേര് കാഫിർ, ദൈവനിഷേധി എന്നാണ്. ദൈവനിഷേധം എന്നത് മുമ്പിൽ പ്രൂഫ് കിട്ടുമ്പോഴാണ് നിഷേധിക്കാൻ പറ്റുള്ളൂ. പ്രൂഫ് തന്നെ കിട്ടിയിട്ടില്ല, പിന്നെ എങ്ങനെ നിഷേധിക്കുക? അപ്പൊ അവരെ നിഷേധി എന്ന് പറയാൻ പറ്റില്ല. നമ്മൾ സൂചിപ്പിച്ചിട്ടുണ്ട്. അങ്ങനത്തെ നിഷേധികൾക്ക് നരകമാണ്. ഇതല്ലേ ഖുർആൻ പറഞ്ഞത്? അതിനെന്ത് കുഴപ്പമുള്ളത്? ദൈവനിഷേധികൾക്ക് നരകമാണ്. തലച്ചോറും ബുദ്ധിയും കഴിവൊക്കെ ഉണ്ടായിട്ട് അവർ ചെയ്തില്ലല്ലോ എന്ന് അള്ളാഹു ചോദിക്കും. അള്ളാഹുവിൻ്റെ ഇസ്മ, അള്ളാഹുവിൻ്റെ സിഫാത്തുകളെ സംബന്ധിച്ച് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ സിഫാത്തുകളെ ജീവിതത്തിലേക്ക് അങ്ങനെ ചേർത്ത് വെച്ച് ജീവിച്ചു കാണിച്ച അള്ളാഹുവിൻ്റെ തിരുദൂതരാണ് ഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മുബ്ദിഇൻ്റെ അർത്ഥങ്ങളിൽ ഒരു മിസാൽ, ഒരു എക്സാമ്പിൾ, ഒരു മുമ്പിൽ ഒരാശയം കണ്ടുകൊണ്ട് ചെയ്യുന്ന സ്ഥിതിവിശേഷം സൃഷ്ടികളുടേതാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് മുബ്ദിആൻ, അത് ബദീ എന്നർത്ഥത്തിൽ, മുബ്ദി എന്നർത്ഥത്തിൽ ഉപയോഗിക്കുന്നു. അതായത് സൃഷ്ടിപ്പിനെ ഇല്ലായ്മയിൽ നിന്ന്, എല്ലാ തരത്തിലുമുള്ള ഇല്ലായ്മയിൽ നിന്ന് അസ്തിത്വത്തിലേക്ക് കൊണ്ടുവരാൻ കഴിയുന്നവനാണ് അള്ളാഹു ജല്ല ജലാലു.
ബാക്കി ആർക്കും അത് സാധ്യമല്ല. ഇനി അൽ മുബ്ദി എന്നതിന് ഹുവല്ലദി ഇബ്തദൽ ഇബാദ ബിൽ ഫൈളി വൽ മദദ് വഹുവ നിഅമസ് സനദ്. അല്ലാഹു മുബ്ദി ആണ് എന്ന് പറഞ്ഞതിന് മറ്റൊരർത്ഥം ഹുവല്ലദി ഇബ്തദൽ ഇബാദ ബിൽ ഫൈളി വൽ മദദ്, അള്ളാഹുവിൻ്റെ സൃഷ്ടികൾക്ക് അള്ളാഹുവിൻ്റെ ഫൈളും അള്ളാഹുവിൻ്റെ ഔദാര്യം, ഫൈലു എന്ന് പറഞ്ഞ ഔദാര്യം, അള്ളാഹുവിൻ്റെ സഹായവും അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള ഔദാര്യവും അള്ളാഹു ആദ്യമേ കൊടുക്കുന്നവനാണ്. അതായത് ഇബാദത്ത് കൊണ്ടോ അല്ലെങ്കിൽ മനുഷ്യൻ്റെ സ്വഭാവം കൊണ്ടോ കർമ്മം കൊണ്ടോ അവരർഹിക്കുന്നതിന് മുമ്പ് അള്ളാഹു തആല ഔദാര്യങ്ങളങ്ങ് വാരിച്ചോരി കൊടുക്കുന്നവനാണ്. അതാണ് അൽ മുബ്ദി എന്ന് പറഞ്ഞതിന് അർത്ഥമായി മഹാന്മാർ കൊടുത്തിട്ടുള്ളത്. വഹുവ നിഅമ സനദ്, അത് ഏറ്റവും നല്ല ബന്ധമാണ്. ബന്ധങ്ങളിൽ ഏറ്റവും വലിയ ബന്ധം ഇങ്ങോട്ട് എന്തെങ്കിലും കിട്ടട്ടെ എന്ന് കാത്തിരുന്ന് അതിന് പകരം കൊടുക്കലല്ല, പിന്നെയോ ആദ്യമേ നമ്മളായിട്ട് ഒരാൾക്ക് കൊടുക്കുന്ന ദാനം, അതാണ് ഏറ്റവും വലിയ ബന്ധം. അവിടെയാണ് സ്നേഹബന്ധം വളരെ ആഴത്തിൽ അവിടെ ഇറങ്ങുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളായിട്ട് റബ്ബിനോട് ചോദിക്കുന്നതിന് മുമ്പ്, അല്ലെങ്കിൽ നമ്മൾ അള്ളാഹുവിൻ്റെ ഔദാര്യം അർഹിക്കുന്നതിൻ്റെ മുമ്പ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഔദാര്യം നൽകുന്നവനാണ്. അതാണ് അൽ മുബ്ദിഉ സുബ്ഹാന വഹുവ നിഅമ സനദ്. അത് ഏറ്റവും നല്ല ബന്ധമാണ്. സനദ് എന്ന് പറഞ്ഞാൽ ശരിക്കും ബന്ധമാണ്. ഏറ്റവും നല്ല ബന്ധമാണ് പടച്ച തമ്പുരാൻ നമ്മളുമായി പടച്ചോൻ സ്ഥാപിച്ചിട്ടുള്ളത്. നമ്മൾ ചെയ്യുന്നതിന് പകരമാണ്. നമ്മൾ അള്ളാഹുവിൻ്റെ നിഅമത്തുകൾക്ക് ശുക്ർ ചെയ്യാണ്. നിഅമത്തുകൾ ആദ്യം തന്നപ്പോൾ നമ്മൾ ശുക്ർ ചെയ്തിട്ടുണ്ടോ? നമ്മൾ ശുക്ർ ചെയ്ത് വെറുതെ ശുക്ർ ചെയ്തപ്പോഴല്ലല്ലോ നിഅമത്ത് കിട്ടിയത്. നിഅമത്ത് അള്ളാഹു നമുക്ക് നൽകിയതാണ്. നമ്മുടെ ജീവിതം, നമ്മുടെ ആരോഗ്യം, നമ്മുടെ കൈകാലുകൾ, നമുക്ക് ശ്വസിക്കാൻ ഓക്സിജൻ, ഇതൊക്കെ അള്ളാഹു നൽകിയ വലിയ അനുഗ്രഹങ്ങളാണ്. നമ്മളൊന്നും ചോദിച്ചതല്ല. അതുകൊണ്ട് ഹുവല്ലദീ ഇബ്തദൽ ഇബാദ ബിൽ ഫൈളി വൽ മദദ്, ഇത് വലിയൊരു ബന്ധമാണ്. അള്ളാഹുവിന്റെ ചില ആരിഫീങ്ങൾ മുബ്ദി അൽ മുഈദിന് കൊടുത്ത അർത്ഥം അല്ലദീ യഖ്ദിഫു ഫീ ഖൽബി അബ്ദിഹി അന്നൂറ ഫയുശ്രിഖ്, മുഅ്മിനീങ്ങളുടെ ഹൃദയത്തിലേക്ക് ഒരു പ്രകാശം നൽകുന്നവനാണ് അള്ളാഹു. ആ പ്രകാശം അവരുടെ ജീവിതത്തിൽ വെട്ടിത്തിളങ്ങും. എന്ത് പ്രശ്നങ്ങൾ വന്നാലും അവർ ആ പ്രകാശത്തിലാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അവർ തെറ്റ് ചെയ്യൂല, മഅസൂമിങ്ങളാണ് എന്നൊന്നല്ലേ പറഞ്ഞതിനർത്ഥം. പക്ഷേ അവർക്ക് തൗബ ചെയ്യാനുള്ള വഴി അള്ളാഹു എളുപ്പമാക്കി കൊടുക്കും. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അവരുടെ ഹൃദയത്തിന് വെളിച്ചത്തിന്റെ വഴി ഇങ്ങനെ കാണിച്ചു കൊടുക്കും. എവിടെയെല്ലാം പോകാനുണ്ട്, എന്നാൽ അള്ളാഹുവിന്റെ ദീൻ പറയപ്പെടുന്നിടത്തേക്ക്, അള്ളാഹുവിനെ സംബന്ധിച്ച് ചർച്ച ചെയ്യപ്പെടുന്നിടത്തേക്ക്, ദിക്ർ ചൊല്ലുന്നിടത്തേക്ക്, സ്വലാത്തിന്റെ മജ്ലിസിലേക്ക്, ഹബീബിന്റെ മദ്ഹ പറയുന്നിടത്തേക്ക് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരെത്തിയിരിക്കും. ഇത് അള്ളാഹു നൽകുന്നൊരു നൂറാണ്. അങ്ങനത്തെ ചില പ്രകാശം കിട്ടുന്ന ആളുകളുണ്ട്. അങ്ങനെ മുഅ്മിനീങ്ങളുടെ കൽബിലേക്ക് പ്രകാശമെറിഞ്ഞു കൊടുക്കുന്നവനായ അള്ളാഹു എന്ന് മുബ്ദിഇന് അർത്ഥമുണ്ട് എന്ന് മഹാന്മാരായ ആരിഫീങ്ങൾ അതിനെ വ്യാഖ്യാനിച്ചിട്ടുണ്ട്. നൂർ അള്ളാഹു നൽകുന്ന വലിയൊരു അനുഗ്രഹമാണ്. അത് കൽബിലേക്ക് കിട്ടണം. വലാ തതഹാവൻ ഫിൽ ഹലഫ് ഫയുഹീനകല്ലാഹ്. വല്ലാഹി എന്ന് പറഞ്ഞിട്ട് അള്ളാഹുവിന്റെ ഇസ്മ ഉദ്ധരിച്ചുകൊണ്ട് നുണ പറയരുത്. നിങ്ങൾ അള്ളാഹുവിന്റെ ഇസ്മ പറഞ്ഞ് നുണ പറയാൻ നിന്നാൽ അള്ളാഹു നിങ്ങളെ നിസ്സാരന്മാരാക്കി മാറ്റും. മുഈദാണ് അള്ളാഹു, നമ്മളെ പരലോകത്തേക്ക് മടക്കി കൊണ്ടുപോകുന്നവനാണ്. നമ്മൾ ആദ്യം പറഞ്ഞു മുഈദ് എന്നതിനെ ജീവനെ ആവർത്തിക്കുന്നവനാണ്, സൃഷ്ടിപ്പിനെ ആവർത്തിക്കുന്നവനാണ് അള്ളാഹു. ഇനി പറയുന്നത് അള്ളാഹു നമ്മളെ മടക്കി കൊണ്ടുപോകുന്നവനാണ്. ആ മടക്കയാത്ര സ്വർഗത്തിലേക്കുള്ള യാത്രയാവണം.